ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പുതിയ വിശേഷങ്ങളായിട്ട് ഞാൻ വന്നേക്കാണ്. പുതിയ വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ayyappanvilak നടക്കാൻ കേട്ടോ. നമ്മുടെ വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ അമ്മാവൻ്റെ വീട്ടിലാണ് ayyappanvilak നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളാണ് ഈ കാണുന്നത്. അപ്പോൾ ദേ അമ്മാവൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിൽ ഇത് ഇത്രയും ദൂരമുള്ളൂ കേട്ടോ. എല്ലാവരും അടുത്തടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. അപ്പോൾ ദേ അപ്പോൾ എല്ലാ അമ്മാവന്മാരും മലയ്ക്ക് കൊണ്ടിട്ട് എല്ലാവരും ഇവിടെ നിന്ന് തന്നെയാണ് കെട്ട് നിറച്ച് പോണത്. അപ്പോൾ ദേ ഇതാണ് പെരിയ സ്വാമി. രണ്ട് എൻ്റെ രണ്ടാമത്തെ അമ്മാവനാണ്. അമ്മാവൻ ഏകദേശം നാൽപ്പത്തഞ്ച് വർഷത്തോളം അടുപ്പിച്ച് ശബരിമലയ്ക്ക് പോയിട്ടുണ്ട്. പിന്നെ ദേ ബാക്കി രണ്ട് അമ്മാവന്മാരും കൂടി നിന്നിട്ടാണ് അമ്പലം പണിയാനുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യണേ കേട്ടോ. അതിനിടയ്ക്ക് ദേ അമ്മ അമ്മാവന്മാരെ അമ്മ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ആ വേസ്റ്റൊക്കെ കൊണ്ടേ കളയലും അതിൻ്റെ ഓരോന്നിങ്ങനെ ഓരോ തട്ടായിട്ട് എടുക്കുമല്ലോ അമ്പലം പണിയാനായിട്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് എല്ലാം സഹായിക്കുകയാണ്. അപ്പോൾ ദേ ഇവിടെ അമ്പലം പണിതുകൊണ്ടിരിക്കുകയാണ്. ഇവർ തന്നെയാണ് കേട്ടോ എല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ചെറിയൊരു പാട്ടും കഴിക്കുന്നുണ്ട് കേട്ടോ. കെട്ടുമ്പുറത്ത് പാട്ടൊക്കെ വയ്ക്കുന്നുണ്ട്. കാരണം ഇവിടെ ഈ അമ്മാവൻ്റെ മോൻ്റെ കുട്ടിക്ക് ചോറൂണുണ്ട്. അപ്പോൾ അതും കൂടി ആയിട്ടാണ് നടത്തുന്നത്. അപ്പോൾ ചെറിയൊരു കെട്ടുമ്പുറത്ത് പാട്ടൊക്കെ വെച്ചിട്ടാണ് ഇന്ന് പൂജ നടക്കുന്നത്. അപ്പോൾ ദേ അമ്മാവൻ ഇന്ന് കുരുത്തോലയൊക്കെ ശരിയാക്കുകയാണ്. പിന്നെ ഒരു അമ്മായി ഇരുന്ന് പൂവൊക്കെ നന്നാക്കുകയാണ് പൂജയ്ക്കുള്ളത്. പിന്നെ മൂത്ത അമ്മാവനും അമ്മായിയും പിന്നെ ചേട്ടന്മാരും പോകുന്നുണ്ട്. അവർ പക്ഷേ ഇവിടെ നിന്നല്ല കെട്ട് നിറയ്ക്കുന്നത്. അവരുടെ വീട് മഞ്ഞുമ്മലാണ്. അപ്പോൾ അവിടെയുള്ള കൃഷ്ണൻ്റെ അമ്പലത്തിൽ നിന്നാണ് കെട്ട് നിറച്ച് ഇങ്ങോട്ട് വരും. എന്നിട്ട് ഇവിടെ നിന്നാണ് എല്ലാവരും ഒരുമിച്ച് പോണത്. അങ്ങനെ ദേ അമ്പലമൊക്കെ പണിതു. മാലയൊക്കെ തൂക്കിട്ടോ, കുറേ മാല പൂമാലയൊക്കെ തൂക്കി നമ്മുടെ ഭഗവാന്റെ ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗണപതിയും അയ്യപ്പനും സരസ്വതി ദേവിയാണ് വച്ചേക്കുന്നത്. ദേ ആദ്യം ചേട്ടൻ ദേ വിളക്കൊക്കെ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ചേട്ടനാണെങ്കിൽ ഇന്ന് രാവിലെ ബാംഗ്ലൂരിൽ നിന്ന് വന്നുള്ളൂ മലയ്ക്ക് പോകാനായിട്ട്. അതിൻ്റെ ഇടയ്ക്ക് ദേ നന്ദുമാവൻ ആര്യ ഒന്ന് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് പൂവൊക്കെ വെച്ചിട്ട്. പിന്നെ ദേ തേങ്ങയൊക്കെ എടുത്ത് വെച്ചു, വിളക്കും എല്ലാം വച്ച് എല്ലാം റെഡിയാക്കി. അങ്ങനെ ഒരുക്കങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ദേ ഭഗവാന്റെ ഫോട്ടോയിലേക്ക് മാല ചേർത്താണ്. അപ്പോൾ മൂന്ന് ഫോട്ടോയിലേക്കും ദേ മാലയൊക്കെ ചേർത്തി നല്ല ഭംഗിയാക്കി കേട്ടോ. ചുറ്റിനും പൂവൊക്കെ വെച്ച് പൂമാലയൊക്കെ ഇട്ട് അങ്ങനെ ചെറിയൊരു അമ്പലം പോലെ തന്നെ എല്ലാം ശരിയാക്കി. അങ്ങനെ അങ്ങനെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടോ. അങ്ങനെ ദേ വൈകുന്നേരമായി. വൈകുന്നേരം ദേ ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ടോ.
ആ, ഇല്ല ഇല്ല.
ചേട്ടൻ്റെ മോന് ചോറൂണുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചോറൂണൊക്കെ കഴിഞ്ഞ് ദേ കുഞ്ഞു ചെറുക്കൻ മുദ്ര നിറച്ചു. മുദ്ര നിറച്ച് അത് കുറച്ച് വാശിയിലായിരുന്നു, കാരണം അവന് നല്ല പനിയുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് വാശിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
സ്വാമിയേ
സ്വാമിയേ സ്വാമിയേ സ്വാമിയേ സ്വാമിയേ സ്വാമിയേ സ്വാമിയേ സ്വാമിയേ സ്വാമിയേ സ്വാമിയേ.
ശരണമയ്യപ്പോ സ്വാമി ശരണമയ്യപ്പോ.
സ്വാമിയേ ശരണമയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ.
എത്തുന്നവരെയോ?
കഴിഞ്ഞില്ല, അവിടെ നിന്ന് പ്രാർത്ഥിക്കും, അങ്ങോട്ട് പോകില്ല, അവിടെ പോയി.
ഓം നമ ശിവായ.
ശരണം
കഴിഞ്ഞില്ല, അവിടെ നിന്ന് പ്രാർത്ഥിക്കും, അങ്ങോട്ട് പോകില്ല.
ഓം നമ ശിവായ.
അവിടെ പോയി.
സ്വാമി ആ
വീഡിയോ എടുക്കാന് ഞാൻ ചിലപ്പോ അവളെന്നെ തല്ലും.
അയ്യപ്പ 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 സ്വാമി ശരണമയ്യ മണികണ്ഠ സ്വാമി ശരണമയ്യ സ്വാമി ശരണമയ്യ മണി ഭൂതലം നിറഞ്ഞു വാഴും ഭൂതനാഥമംഗളം. മനസവാച കർമ്മണ ഞാൻ ചെയ്തു പോയ തെറ്റുകൾ മഹിഷിമർദ്ദക ക്ഷമിക്ക ഭൂതനാഥമംഗളം. മനസവാച കർമ്മണ ഞാൻ ചെയ്തു പോയ തെറ്റുകൾ മഹിഷിമർദ്ദക ക്ഷമിക്ക ഭൂതനാഥമംഗളം. മനസവാച കർമ്മണ ഞാൻ ചെയ്തു പോയ തെറ്റുകൾ മഹിഷിമർദ്ദക ക്ഷമിക്ക ഭൂതനാഥമംഗളം. ഭൂതനാഥ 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 മംഗളം. ഭൂതലം നിറഞ്ഞു വാഴും ഭൂതനാഥ മംഗളം. ഭൂതനാഥ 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 മംഗളം. ഭൂതലം നിറഞ്ഞു വാഴും ഭൂതനാഥ മംഗളം.
ഭൂതനാഥ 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 മംഗളം ഭൂതലം നിറഞ്ഞു വാഴും ഭൂതനാഥ മംഗളം.